പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Mahatma Gandhi രക്തസാക്ഷി ദിനത്തിൽ wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ സംഘർഷം. മണ്ഡലം പ്രസിഡന്റിന്റെ നിയമനം മരവിപ്പിച്ചതിനെ തുടർന്ന് ഒരു സംഘം ആളുകൾ ബ്ലോക്ക് പ്രസിഡന്റ്, നഗരസഭാ ഉപപ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെയുള്ള നേതാക്കളെ ആക്രമിക്കുകയും കസേരകൾ വലിച്ചെറിയുകയും ചെയ്തു.
മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിലാണ് wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ സംഘർഷമുണ്ടായത്.
ഇവിടെ ഏതാനും ആളുകൾ വന്ന് വാക്കേറ്റം ഉണ്ടാക്കുകയും ബ്ലോക്ക് പ്രസിഡന്റിനെ ഉന്തി വീഴ്ത്തുകയും അതെല്ലാം നേരിൽ കണ്ട ഒരു ദൃക്സാക്ഷിയാണ് ഞാൻ. അവരോട് നേരിട്ട് പറയാനോ മറ്റുള്ളതിനോ കഴിയാത്തൊരവസ്ഥ വന്നു. അത്രയും ഭീകരമായ ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ഈ ഓഫീസിൽ ഇന്ന് നടന്നിട്ടുള്ളത്. ഒരിക്കലും അത് ഒരു ബ്ലോക്ക് കോൺഗ്രസ് കുടുംബത്തിൽ ചേർന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റിന്റെ നിയമനം മരവിച്ചതിനെ തുടർന്നാണ് ഒരു സംഘം ക്രിമിനലുകൾ ബ്ലോക്ക് പ്രസിഡന്റ്, നഗരസഭ ഉപപ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കളെ ആക്രമിക്കുകയും കസേരകൾ വലിച്ചെറിയുകയും വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ അസഭ്യം പറയുകയും മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രം വലിച്ചെറിയുകയും ചെയ്തത്.
ഇവരും അകത്ത് കയറിയിട്ടുണ്ടായി. അപ്പൊ തന്നെ പുറത്ത് അവര് ചില കാര്യങ്ങളെ കുറിച്ച് അവിടെയുള്ള പ്രവർത്തകരായിട്ട് ചെറിയ തർക്കങ്ങൾ, നമ്മളത് അത്ര കാര്യമാക്കില്ല. അതിനും ഒരു വിഷയത്തിലൊക്കെ എന്തോ കൊടി കയറ്റിയതിൽ ഇറക്കിയില്ല, അതിൽ എന്നുള്ള സംഭവം ഇതില്ല. ഞാൻ അത്ര ഇത് ചെയ്തില്ല. അപ്പൊ എന്തോ ഒരു വിഷയം ഉണ്ടാവാൻ ഉള്ള ഒരു സാധ്യത എന്റെ മനസ്സിൽ അപ്പൊ തന്നെ തർക്കങ്ങൾ കണ്ടപ്പോ തോന്നി. അങ്ങനെ ഓഫീസിൽ എന്റെ ക്യാബിനകത്ത് കയറി ഞാൻ വരാനുള്ള ആളുകളെ അവിടെ എത്തി. അപ്പോൾ KPC DCC secretary സതീശനും മറ്റേ നിയോജകമണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ഓസേഷനും കുറച്ച് പ്രധാനപ്പെട്ട പ്രവർത്തകർ വരാം, 10 മണിക്ക് 10 മണി കഴിഞ്ഞ് ഞാൻ എത്തുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഹംസ വന്ന് എന്നോട് ചോദിച്ചു, പരിപാടി വൈകുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് മൂന്നാൽ പേര് വരുന്നുണ്ട്, അവർ വന്ന് 10:15 ആകുമ്പോഴേക്കും നമുക്ക് ഇനോഗ്രേഷൻ വിളക്ക് കൊളുത്തി നമ്മൾ പരിപാടി ആരംഭിക്കാം എന്ന് ഹംസോട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്, പൊണ്ടത്തിയോട് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അവര് ഇറങ്ങി, എൻ്റെ ക്യാമ്പിൽ നിന്നും ഇറങ്ങി. ഈ ഇറങ്ങിയ ആളുകൾ നേരെ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ വെച്ച സ്ഥലത്ത് പോയി പുഷ്പാർച്ചന ചെയ്യാൻ ശ്രമിച്ച് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു. അതാണ് തുടക്കത്തിന് കാരണം. അപ്പോൾ ബഹുമാനായ കൗൺസിലർ, മുൻ ബ്ലോക്ക് പ്രസിഡന്റും ആസാദ് അത് ചെയ്യുന്നത് ശരിയല്ല, ബ്ലോക്ക് പ്രസിഡന്റ് മറ്റേ വന്ന് ഔദ്യോഗികമായി പരിപാടി തുടങ്ങിയതിന് ശേഷം മാത്രം പുഷ്പാർച്ചന ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവര് വന്ന ആളുകൾ അതെന്താ നിങ്ങളങ്ങനെ സംസാരിക്കരുത്, ഇത് ഞങ്ങളുടെ ഓഫീസാണെന്നുള്ള രീതിയിൽ അവര് ഭയങ്കരമായിട്ട് തട്ടിക്കയറി, ആ സാധനങ്ങൾ തട്ടിക്കയറി. ഈ ഒച്ചപ്പാടും ബഹളവും കേട്ടിട്ടാണ് ഞാനതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ സമയത്ത് ശശിമംഗലം ബി ടി ഇസ്മായിലും കൂടിയിട്ട് ആ സാധനം നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല, ഞങ്ങൾ കുറെ കാലമായി നിന്നെ ഞങ്ങൾ ഓങ്ങി വെച്ചിരിക്കുന്നു, ഇതിനൊക്കെ പിന്നിൽ നീയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ഇത് കണ്ടുവന്നപ്പോ ഞാൻ ഈ ഒരു വിഷയം വാസാരെ പിടിച്ച് കൈയോക്കിയ സമയത്ത് ഞാൻ ഇതിന്റെ ഇടയിൽ കയറി നിന്നു. ഈ ഞാൻ കയറി നിന്ന്, നിങ്ങൾ ഇത് ഓഫീസാണ്, പാർട്ടി ഓഫീസാണ്, ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്, നമ്മൾ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ഇവരോട് സംസാരിച്ചു. ഈ സംസാരം അവർക്ക് കേൾക്കാൻ കഴിയില്ല. വളരെ ആക്രോശിച്ചുകൊണ്ട് എന്നെ പിടിച്ച് തള്ളുകയുണ്ടായി.
അദ്ദേഹം വീണു.
ഞാനങ്ങനെ തള്ളിയ വശം ഞാൻ കസാര, മൂന്ന് നാല് കസാര ഒടിക്കുന്നത് മുകളിലേക്ക് വീണ് ആ ഒരു കസാര ഒടിഞ്ഞ് വീഴുകയും. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ എന്നെ തള്ളിയത്, നിങ്ങൾ തള്ളിയത് ശരിയായില്ല എന്നുള്ള രീതിയിൽ ഞാൻ അവരോട് സംസാരിച്ചു. അപ്പോ അവരെന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങൾ ചെയ്യൂടാ, നിന്നെ ഞാൻ കാണിച്ചു തരാടാ, നീ എന്താ വേഷം കെട്ടെടുക്കുക എന്നുള്ള രീതിയിൽ ശശി എന്നോട് ഈ പോകുന്നവരെ ആക്രോശിച്ച് നിന്നെ ഭീഷണി മുഴക്കിയിട്ട് വിരൽ ചൂണ്ടിയിട്ട് ഭീഷണി മുഴക്കിയിട്ടാണ് ഇവിടുന്ന് ഇറങ്ങി കാറിൽ കയറിപ്പോയത്. അതുപോലെ തന്നെ ഇവിടുത്തെ പോസ്റ്ററൊക്കെ നമ്മൾ ഈ സമരാഗ്നി പ്രതിഷേധ പ്രധാന നമ്മുടെ പ്രിയങ്കരായ നേതാക്കളായ പ്രതിപക്ഷ നേതാവിന്റെയും കെപിസിസിന്റെയും സമരാഗ്നി എന്ന പ്രതിഷേധ ജാഥയുടെ ആ പോസ്റ്ററൊക്കെ അവർ വലിച്ചെറിഞ്ഞിട്ടാണ് പോയത്. ഇവരെ കാലങ്ങളായി ഇവരെ ഞാൻ ഇത് ചാർജ് എടുത്ത് 6-7 മാസക്കാലമായി ഇവർ ഈ നിലയ്ക്ക് നമ്മളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത അപവാദ കഥകൾ പറഞ്ഞ് എന്നെ ബ്ലോക്ക് പ്രസിഡന്റ് മാറ്റാൻ നോക്കി. പോക്സോ കേസിലെ പ്രതിയാണെന്ന് പറഞ്ഞ അപമാനം, പത്രസമ്മേളനം നടത്തി. ഇതിലൊക്കെ ഒരു വലിയ വിഭാഗം ആളുകളുടെ പിന്തുണ കൊടുത്തിട്ടാണ് ഇവരെന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ചെയ്തു ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് നീതി കിട്ടണം. ഞാൻ ഇത് ഡിസിസിക്കും കെപിസിസിക്കും പരാതി കൊടുക്കുകയാണ്. എനിക്ക് നീതി കിട്ടണമെന്ന് മാത്രമാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്.
VCV news, Vadakkanchery.